Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഹെൽത്തി ആയിട്ട് കുട്ടികൾക്കൊക്കെ മിൽക്കിലൊക്കെ കലക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു പൗഡറിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. കുട്ടികൾ പാല് മാത്രമായിട്ട് കുടിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? അതിൻ്റെ കൂടെയായിട്ട് ബൂസ്റ്റോ അല്ലെങ്കിൽ ഹോർലിക്സോ, അപ്പോൾ എന്നും ഇതൊക്കെ കൊണ്ട് നമ്മുടെ കുട്ടികളുടെ ബോഡി അൺഹെൽത്തി ആയി തീരുകയാണ്. ഞാനൊരിക്കൽ ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഈ ഒരിക്കലും നമ്മൾ കുട്ടികൾക്ക് മിൽക്കിൻ്റെ കൂടെയായിട്ട് ബൂസ്റ്റും ഹോർലിക്സും ഒന്നും ആഡ് ചെയ്ത് കൊടുക്കരുത്. കാരണം ആ ഒരു ബെനിഫിറ്റ്, അതായത് മിൽക്കിൻ്റെ ബെനിഫിറ്റ് ഫുള്ളായിട്ട് പോവും. അതുകൊണ്ടാണ് കേട്ടോ പറയണത്. അപ്പോൾ ഞാനിവിടെ ഒരു ചട്ടി ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഞാൻ കുറച്ച് ആൽമണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഞാൻ ആൽമണ്ട് ഇട്ട് കൊടുക്കാനായിട്ടുള്ള മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ, കാഷ്യൂനട്ട് ആണെങ്കിലും അല്ലെങ്കിൽ പിസ്ത ആണെങ്കിലും അങ്ങനെയുള്ള എല്ലാ നട്ട്സും നമ്മൾ കുട്ടികൾ വേഗം കഴിക്കും. അപ്പോൾ അതിനൊന്നും അതിനൊക്കെ ഡിമാൻഡ്സ് ഇവിടെ കൂടുതലാണ്. പക്ഷേ തീരെ ഡിമാൻഡ് ഇല്ലാത്തൊരു ഡ്രൈ ഫ്രൂട്ട് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആൽമണ്ടായിരിക്കും. എന്നും ആൽമണ്ട് എൻ്റെ വീട്ടിൽ കൂടുതൽ സ്റ്റോക്കായിരിക്കും കേട്ടോ. കാരണം ഇവർ ഏറ്റവും കൂടുതൽ കഴിക്കാതിരിക്കണ ഒരു ഡ്രൈ ഫ്രൂ ഫ്രൂട്ട് ഉണ്ടെങ്കിൽ അത് ആൽമണ്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ ദേ ആൽമണ്ടിനെ നന്നായിട്ടിത് ഞാനൊന്ന് വറുത്ത് എടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് വറുത്തെടുക്കണം. അപ്പോൾ ഈ ഒരു ആൽമണ്ടിൻ്റെ കളർ മാറി വരുന്നത് വരെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ.
ഇതേ കണ്ടില്ലേ,
ഈ ഒരു പരുവം വരെ നമ്മൾ ഈ ആൽമണ്ടിനെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. ഇനിയും നമ്മൾ വറുത്ത് കഴിഞ്ഞാൽ അതിന് കുറച്ച് ഓയിലൊക്കെ വരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ബ്രൗൺ കളർ, നന്നായിട്ട് ബ്രൗൺ കളർ ആവുന്നത് വരെയും നമ്മുടെ ആൽമണ്ട് ഒന്ന് വറുത്തെടുക്കുക. ഇനി അടുത്തതായിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാനുള്ളത് പീനട്ടാണ് കേട്ടോ. അതായത് നമ്മുടെ നിലക്കടല. അത് ഒരുപാട് ചേർത്ത് കൊടുക്കരുത്, ഇത്തിരി മാത്രം, ഒരു പിടി മാത്രം നിലക്കടല ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ കുട്ടികൾക്ക് വയറുവേദന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അതുമാത്രമല്ല, ഈ ഒരു പീനട്ട് കൂടുതലായിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഫ്ലേവർ കൂടുതലായിട്ട് മുന്നിട്ട് നിൽക്കും. അപ്പോൾ പിന്നെ നമ്മുടെ ഒരു ആ ഒരു ടേസ്റ്റിന് നല്ല വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് മാത്രം നമ്മളുടെ പീനട്ട് ഇട്ട് കൊടുക്കുക, അതായത് നിലക്കടല ഇട്ട് കൊടുക്കുക. പിന്നെ ബാക്കി നമ്മുടെ ആൽമണ്ടാണ് കൂടുതലായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ആൽമണ്ടിന് അങ്ങനെ പ്രത്യേകിച്ചൊരു ടേസ്റ്റ് മാറ്റമൊന്നും വരാൻ ചാൻസ് ഇല്ല കേട്ടോ. ഞാനിവിടെ ഉണ്ടാക്കി നോക്കാറുള്ളതാണ്, അതുകൊണ്ടാണ് കേട്ടോ പറയണത്. അപ്പോൾ ആൽമണ്ടിന് ഒരുപാട് ടേസ്റ്റ് വ്യത്യാസം വരാറില്ല, പക്ഷേ നിലക്കടലയ്ക്ക് നല്ല ടേസ്റ്റ് വ്യത്യാസം വരും. അപ്പോൾ കുറച്ച് മാത്രം ഇട്ട് കൊടുക്കുക കേട്ടോ. അതുകൂടി ഞാനിതാ ഈ വറുത്ത് കോരി മാറ്റി വെക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് വാൾനട്ടാണ് കേട്ടോ. ഈ വാൾനട്ടും ആൽമണ്ടിൻ്റെ സെയിം ഒരു കാറ്റഗറി പെട്ട ഒരാളാണ് കേട്ടോ. കാരണം എൻ്റെ കുട്ടികൾ ഈ ഒരു വാൾനട്ടിൻ്റെ അടുത്ത് കൂടെ പോലും പോവാറില്ല കേട്ടോ. കാരണം ഇവർക്ക് ആ ഒരു ടേസ്റ്റും തീരെ ഇഷ്ടമല്ല. അപ്പോൾ ഈ രണ്ട് ഡ്രൈ ഫ്രൂട്ട് ആണെങ്കിലും നമ്മുടെ മക്കൾക്ക് ഒരുപാട് ഗുണം ചെയ്യുന്ന രണ്ട് കാര്യങ്ങളാണ് അല്ലേ. അപ്പോൾ ഞാനിത് ഇങ്ങനെയൊക്കെ ആയിട്ടാണ് കേട്ടോ കുട്ടികൾക്ക് കൊടുക്കാറുള്ളത്. അപ്പോൾ ആകെ ഞാൻ കുറച്ച് പീസ് മാത്രം വാൾനട്ട് എടുത്തിട്ടുണ്ട്. വാൾനട്ട് ഒരുപാടിട്ട് വറുക്കണം എന്നില്ല കേട്ടോ, കുറച്ച് മാത്രം വറുക്കുക. കാരണം ഒരുപാട് വറുത്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് എണ്ണ പൊടിഞ്ഞു വരാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ വാൾനട്ട് ഒന്ന് ഒന്ന് ചൂടായി വരുന്നത് വരെ ഒന്ന് വറുത്തെടുക്കുക. ഇനി ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ മൂന്ന് ഡ്രൈ ഫ്രൂട്ട്സും ഒന്ന് ആറാനായിട്ട് മാറ്റി വെക്കണം കേട്ടോ. നന്നായിട്ട് ആറി വരുന്നത് വരെ നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. അപ്പോൾ ദേ ഇത് മൊത്തം നന്നായിട്ട് ആറി വന്നിട്ടുണ്ട് കേട്ടോ. ഒരു വൺ ടു ടു അവേഴ്സോളം വേണമെങ്കിൽ മാറ്റി വെക്കാവുന്നതാണ്. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമ്മളിത് നന്നായിട്ട് ആറി വന്നിട്ടുണ്ട്. ഇനി നമ്മളിത് രണ്ട് ബാച്ചായിട്ടാണ് കേട്ടോ പൊടിച്ചെടുക്കണത്. ഇതിന് ആദ്യം പകുതി ബാച്ച് ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക. അതിന് മുമ്പായിട്ട് നമുക്കിതിലേക്ക് കൊക്കോ പൗഡറും അതുപോലെ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർക്കാനുണ്ട് കേട്ടോ. സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ബാർലി പൗഡറിനെ കുറിച്ചിട്ടാണ് കേട്ടോ. ബാർലി പൗഡറിനെ കുറിച്ചിട്ട്, അതായത് ബാർലി അരീനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ഒരുപാട് ഹെൽത്തിന് ഗുണങ്ങൾ ചെയ്യുന്ന ഒരു പൗഡറാണ് ഈ ബാർലി അല്ലെങ്കിൽ ബാർലി അരി അല്ലെങ്കിൽ ബാർലിൻ്റെ പൗഡർ. അപ്പോൾ ഇത് ഞാൻ ഇടയ്ക്ക് വാങ്ങിച്ച് സ്റ്റോക്ക് ചെയ്യാറുണ്ട് കേട്ടോ. ഇത് കുട്ടികൾക്ക് കൊടുത്താൽ നല്ലതാണെന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ ഹാർട്ടിൻ്റെ കാര്യത്തിലാണെങ്കിലും അതുപോലെ കിഡ്നി അല്ലെങ്കിൽ ബോണ്, അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും, ബ്രെയിൻ ഡെവലപ്മെൻറ്റ് ആയിക്കോട്ടെ, ഇമ്മ്യൂണിറ്റി പവർ ആയിക്കോട്ടെ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ് കേട്ടോ ഈ ഒരു ബാർലി അരി അല്ലെങ്കിൽ ബാർലി പൗഡർ. അപ്പോൾ ഇത് നമ്മൾ ആദ്യത്തെ, അതായത് ആദ്യത്തെ സ്റ്റെപ്പിൽ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മൂന്ന് സ്പൂണാണ് കേട്ടോ ബാർലി അരി. ഇനി അടുത്ത സ്റ്റെപ്പിലും അതുപോലെ മൂന്ന് സ്പൂണും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കൊക്കോ പൗഡറിൻ്റെ അളവെന്ന് വെച്ചാൽ ഞാൻ ബേക്കേഴ്സിൻ്റെ ഒരു അമ്പത് ഗ്രാമിൻ്റെ കൊക്കോ പൗഡർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. മുഴുവനായിട്ടും ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യത്തെ ബാച്ചിൽ ഞാൻ കുറച്ച് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അതിനുശേഷം നമ്മൾ അടുത്ത ബാച്ചിലോട്ടായിട്ട് വീണ്ടും അത് മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തിട്ടാണ് കേട്ടോ പൊടിക്കുന്നത്. അപ്പോൾ ഇതേ ഫസ്റ്റത്തെ ബാച്ച് നന്നായിട്ട് പൊടിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തതായിട്ട് നമുക്ക് നെക്സ്റ്റ് ബാച്ചും കൂടി പൊടിച്ചെടുക്കാം. അതുപോലെ തന്നെ ബാർലി അരി അല്ലെങ്കിൽ ബാർലി പൗഡറിനെ കുറിച്ച് പറയാനുള്ള ഒരു ഇമ്പോർട്ടൻ്റ് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങളിൽ ഒരു ഭക്ഷണമായിരുന്നു ഈ ബാർലി അരി എന്നറിയപ്പെടുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതിലോട്ട് ഞാൻ ഷുഗർ ആഡ് ചെയ്യണില്ല കേട്ടോ. കാരണം ഡയബറ്റിക് പേഷ്യൻസിന് ഇത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിതിലേക്ക് ഷുഗർ ആഡ് ചെയ്യാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഞാനിതിലോട്ട് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കണില്ല. നമ്മൾ എപ്പോഴാണോ ഇത് മേക്ക് ചെയ്യണത് ആ ഒരു സമയത്ത് മാത്രമാണ് കേട്ടോ ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കണുള്ളൂ. അല്ലാത്ത പക്ഷം നമുക്ക് ഷുഗർ പേഷ്യൻസിന്, അതായത് ഡയബറ്റിക് പേഷ്യൻസിന് ഇത് കൊടുക്കാനായിട്ട് കഴിയില്ലല്ലോ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡയബറ്റിക് പേഷ്യൻസിനൊക്കെ ഒരുപാട് ഗുണങ്ങൾ ചെയ്യണ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ ഇതിലുള്ളത്. ഈ ഒരു കൊക്കോ പൗഡർ മാത്രം മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ ബാക്കിയെല്ലാം തന്നെ നല്ല ഇൻഗ്രീഡിയൻസ് ആണ്. അതായത് ഹാർട്ടിനും കിഡ്നിക്കും ബോണിനും അല്ലെങ്കിൽ ഡൈജഷൻ്റെ പ്രശ്നം ഉണ്ടെങ്കിൽ അതിനും എല്ലാത്തിനും നല്ല ഗുണം ചെയ്യുന്ന ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു മിക്സാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതേ ഞാനിവിടെ സെക്കൻഡ് ബാച്ചും പൊടിച്ചെടുക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. ഇതേ സെക്കൻഡ് ബാച്ചിലോട്ട് ഞാനിതുപോലെ ബാർലി അരീൻ്റെ പൗഡർ ഒരു മൂന്ന് സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ടും ബാക്കി വന്നിട്ടുള്ള എല്ലാ കൊക്കോ പൗഡറിനെയും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഇതിനെയും കൂടി ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അതായത് നന്നായിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു കൊക്കോ പൗഡറിൻ്റെ മുഴുവൻ പാക്കറ്റും, അതായത് അമ്പത് ഗ്രാം മുഴുവനായിട്ട് ഞാനിതിലോട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക, ഫൈൻ രൂപത്തിൽ പൊടിച്ചെടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ ഇതിനൊന്ന് ജസ്റ്റ് ഒന്ന് അരിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. ഞാൻ സാധാരണ അരിച്ചെടുക്കാറൊന്നുമില്ല.
അങ്ങനെ തന്നെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ചെറുതായിട്ടൊരു തരിതരിയായിട്ടൊക്കെ പാലിൻ്റെ കൂടെ അങ്ങനെ കുടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതല്ല നിങ്ങൾക്ക് അങ്ങനെ തരിതരിയായിട്ട് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഇതിനൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ഒന്നും കൂടി ഒന്ന് വറുത്തെടുത്തിട്ട്, അതായത് ഒരു ചീനിച്ചട്ടിയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ട് ഒന്ന് അരിച്ചെടുത്താലും മതിയാവും. അതല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ നമുക്ക് കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇപ്പം ഞാനിവിടെ പാലെടുത്തിട്ടുണ്ട്. ജസ്റ്റ് പാലൊന്ന് ചൂടായി വരുന്നുള്ളൂ കേട്ടോ. ആ ഒരു സമയത്ത് നമ്മുടെ ഈ പൊടിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ഈ ഹെൽത്തി മിക്സ് ഇതിലോട്ടൊരു മൂന്ന് സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ രണ്ട് ഗ്ലാസ് പാലാണ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് ഇതിട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഒരു രണ്ട് ഗ്ലാസ് പാലിലോട്ട് ഞാൻ ഈ ഒരു മൂന്ന് സ്പൂണ് ഈ ഒരു ഹെൽത്തി മിക്സ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് തിളച്ച് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇത് കുട്ടികൾക്ക് കൊടുക്കുന്നത് കൊണ്ട് ഞാൻ അതിലോട്ട് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ ഷുഗർ പേഷ്യൻസ് ആണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കണം എന്നില്ല. അപ്പോൾ ഞാൻ ഇതിലോട്ട് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എത്രയാണോ ഷുഗർ ആവശ്യം അതിനനുസരിച്ച് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫാക്കി ചൂടാറുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ചൂടാറിയതിന് ശേഷം കുട്ടികൾക്ക് കുടിക്കാനായിട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം അവർ ഞാനിവിടെ കുട്ടികൾക്ക് ഒരു മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞ്, അതായത് ഒരു ആറര ഏഴ് മണിയൊക്കെ ആയി കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഫുഡ് കൊടുക്കാറുണ്ട്. അപ്പോൾ ആ ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ ഇവർക്ക് വീണ്ടും വിശപ്പൊക്കെ വന്നു കഴിഞ്ഞാൽ, കുട്ടികൾ കളിയൊക്കെ കഴിഞ്ഞൊന്ന് വന്നു കഴിഞ്ഞാൽ ഞാൻ ഇത് കൊടുക്കാറാണ് പതിവ്. അപ്പോൾ രാത്രി കിടക്കുന്നതിന് മുൻപ് ഇത് കൊടുത്ത് കുട്ടികൾക്ക് കിടത്തി ഉറക്കാവുന്നതാണ് കേട്ടോ. പിന്നെയും കുറച്ച് നേരം കൂടിയൊക്കെ അവർ ഓടിക്കളിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അതിന് ശേഷമാണ് കിടന്നുറങ്ങാറുള്ളൂ. അപ്പോൾ ഒരു ഒൻപത് മണി ആ ഒരു ടൈമിലൊക്കെ ഇത് കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് ഗുണമാണ് കേട്ടോ കുട്ടികൾക്ക്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Bye bye.